യേശുവിൻ്റെ നാമത്തിൽ. Hallelujah, hallelujah. ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ ബിന്ദു എന്ന് കാണിക്കുന്നു. ബിന്ദു ആരാ ഈ ബിന്ദു? ബിന്ദു എഴുന്നേറ്റോ? വേറെ എഴുന്നേറ്റ്. നിങ്ങളും ബിന്ദു ആണോ? നിങ്ങൾക്ക് വസ്തു സംബന്ധിച്ച് വല്ല വിഷയമാണോ?
വീട് ജപ്തിയില്ല,
ആ, ഇത് തന്നെയല്ലേ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. സംശയം പ്രകടിപ്പിച്ചാൽ എങ്ങനെ? നിങ്ങൾക്കും ചോദ്യം.
ബാങ്ക് സീൽ ചെയ്തിട്ടേക്കുവാ.
ആ, നിങ്ങൾക്ക് ഓടി ഓടി രണ്ടുപേരുവാ, രണ്ടുപേരുവാ, നിക്ക് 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 നിക്ക്, എടുക്ക് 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 എടുക്ക്, രണ്ടുപേരുവാ. ഓടിവാ ഓടിവാ ഓടിവാ. രണ്ട് ബിന്ദുക്കളുടെയും ചരിത്രം ഇന്ന് ഞാൻ മാറ്റും. നിങ്ങളുടെയും വിഷയവും ഈ ബിന്ദുവിൻ്റെ വിഷയവും ഈ ബിന്ദുവിൻ്റെ വിഷയവും ഒറ്റ വിഷയമാണ്. ഈ ബിന്ദു ബാങ്ക് ഏകദേശമൊക്കെ പരുവാക്കി വെച്ചിരിക്കുക. നമ്മുടെയും
ഒന്നും ചെയ്തിട്ടില്ല 5 വർഷമായിട്ട്.
ബാങ്ക് ജപ്തിയാന്ന് പറഞ്ഞു.
എന്തോ 5 വർഷം കൊണ്ട് ഒരു പൈസ അടച്ചിട്ടില്ല,
അതല്ല, 5 വർഷമായിട്ട് ഒരു പൈസ, അതുകൊണ്ടല്ലേ ജപ്തിയാക്കിയത്.
ഒരു പൈസ അടച്ചിട്ടില്ല, അടച്ചിട്ടില്ല. യെസ്,
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്. 5 വർഷമായിട്ട് ഒറ്റ പൈസ അടച്ചു, അതുകൊണ്ടാണ് ജപ്തിയാക്കി. ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞു വരുന്നത്.
സോറി സോറി,
സോറി ഒന്നും വേണ്ട. കാണുന്ന ആൾക്കാർക്ക് പ്രശ്നമുണ്ടാവും. അവർ കണ്ടാ അവൻ ഞാൻ വല്ലതും ചോദിച്ചിട്ടുണ്ടോ? ഇത് വല്ലോ എന്നോട് ഇത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നോ നോ, യെസ്,
ആദ്യമായിട്ടാണോ വരുന്നത്? ആ, സന്തോഷം. അങ്ങനെയുള്ള ആളെ കിട്ടി വളരെ ഉപകാരം. 5 വർഷമായിട്ട് അടച്ചിട്ടില്ലെന്നല്ല, 5 വർഷമായിട്ട് അത് തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
ഇല്ല, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
കറക്റ്റ്. 5 വർഷമായിട്ടാണ് നിങ്ങളുടെ വിഷയം.
യെസ്.
യെസ്. എത്ര പിള്ളേരാ?
രണ്ടുപേര്.
എത്ര പിള്ളേരാ?
2.
2 2 2 2.
Hey,
ഹസ്ബൻഡിന്റെ പേര്?
ബിനിൽ.
നമ്മുടെ ഹസ്ബൻഡിന്റെ പേര് ബെന്നി.
ബെന്നി.
come on. Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
തുടങ്ങിയതേ ഉള്ളൂ. നിങ്ങളും വെയിറ്റ്. നിങ്ങളുടെ ഹസ്ബൻഡ് എന്തോ ചെയ്യുന്നു?
ലോട്ടറി കടയിൽ പോകണു.
നേരത്തെ എന്തോ ചെയ്തോണ്ടിരുന്നേ?
നേരത്തെ കോൺട്രാക്ടറായിരുന്നു, ടാറിങ്ങിൻ്റെ.
ബിസിനസ്സായിരുന്നു,
അതെ
പൊളിഞ്ഞു പോയി.
അതെ.
നിങ്ങളുടെയോ ബിസിനസ്സായിരുന്നു, പൊളിഞ്ഞു പോയി.
ബിസിനസ് പൊളിഞ്ഞുപോയി.
Come on. Hallelujah.
ഇനി നിങ്ങൾ തമ്മിൽ അറിയാവോ എവിടുന്നാ വരുന്നേ?
ഇല്ല, തൊടുപുഴ.
എവിടുന്നാ വരുന്നേ?
മുളന്തുരുത്തി.
മുളന്തുരുത്തി. ആഹാ, വളരെ സന്തോഷം. തമ്മിലൊരു പരിചയവുമില്ല. തൊടുപുഴ
യെസ്
മൊത്തം ഇന്ന് പുഴയുടെ ദിവസമാണല്ലോ. പഠിച്ചോ പഠിച്ചോ, വണ്ടിയിലോട്ട് കയറി ശരിയാക്കും ഞാൻ. അമ്മാമേ, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോണം.
ഓക്കെ.
നിങ്ങൾ എന്നോട് ലോട്ടറിയുടെ കാര്യം പറഞ്ഞു, കോൺട്രാക്ടറുടെ കാര്യം പറഞ്ഞു.
Yes yes.
പക്ഷെ കർത്താവ് എന്നെ കാണിക്കുന്നത് ഇത് രണ്ടും കൂടാതെ വേറെന്തോ ഒരു ബിസിനസ്സോ വർക്കോ പോലെ നിങ്ങളുടെ
ഞാൻ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, ഷിപ്പിലായിരുന്നു.
എന്തായിരുന്നു നിർത്തി,
എല്ലാം എൻ്റെ ജോലി പോയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
സ്റ്റോപ്പായി.
യെസ്
അത് കൂടെ നിന്ന ഒരാള് അതിൻ്റെ അകത്തൊരു പണി ചെയ്തതാണല്ലോ.
Yes yes.
Yes.
Come on. Come on. Hallelujah.
Wait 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 wait, ഞാൻ പറയാം. ഞാൻ ഇതാണ് പ്രശ്നം, കരച്ചില്ല. നിങ്ങളുടെ കൂടെ നിന്ന ഒരാൾ പണി തന്നതാണ് നിങ്ങളുടെയും വിഷയം.
അതെ അതെ.
അതെ, 3 പ്രോപ്പർട്ടി നിങ്ങൾ തിരിച്ചെടുക്കും.
Come on. Hallelujah.
പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, 3 പ്രോപ്പർട്ടിയെ ദൈവം തിരിച്ചെടുക്കും. എത്ര ഉണ്ട്? 3. വാ തുറന്ന് പറയണം.
മൂന്നെണ്ണം.
3 നിങ്ങൾ തിരിച്ചെടുക്കും. നിങ്ങളുടെ അതെത്ര സെന്റ് വസ്തുവുണ്ട്?
10.
10 സെന്റ് വസ്തു.
യെസ്.
10 സെന്റേ ഉള്ളോ ആകെ?
അതെ അതെ.
ഉള്ളൂ, വേറെ ഇല്ലല്ലോ, ഉറപ്പാ.
ഇല്ല. അതെ.
ഇത് ജപ്തിയാകുകയില്ല.
ഓ
<laughs> ഇതിലൊരു മേജർ വസ്തു,
Yes.
Building ഉള്ളൊരു വസ്തു നിങ്ങൾക്ക് അനുകൂലമാകാൻ പോവാ,
Yes.
Amen. Hallelujah.
അനുകൂലമാകാൻ പോവാ. നിങ്ങളുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടോ പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. സിസ്റ്റർ ജപ്തിയാ, ഇനി നിങ്ങൾ ഇനി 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 പാസ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഞാൻ കൊണ്ടുവന്നില്ല. ഞാൻ ആകെ തകർന്നാ വന്നേ. ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല വന്നേ.
അങ്ങനെ പ്രതീക്ഷിക്കണം. ഇവിടെ ഉദാഹരണം, നമ്മളൊരു സദ്യക്ക് പോകുമ്പോൾ അവിടെ എന്തോ ഉണ്ട്, ഇഞ്ചിക്കറി ഉണ്ടാകും, ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. അങ്ങനെ പ്രതീക്ഷിക്കണ്ടേ, പ്രതീക്ഷിക്കണ്ടേ? അതുകൊണ്ട് അതാണ് അടുത്ത ആഴ്ച പാസ്പോർട്ട്. ഏത് സ്ഥലത്ത് വെച്ചാ നിങ്ങൾക്ക് ഈ പണി കിട്ടിയത്?
അമേരിക്ക വെച്ച്
അമേരിക്ക വെച്ച്. എവിടെ പോകാനാ നമ്മൾ ആഗ്രഹിക്കുന്നത്?
UK.
UK-യിലാ പോകാൻ ആഗ്രഹിക്കുന്നത്. അത് USA, ഇത് UK. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. സിസ്റ്റർ, ഇനി ഞാൻ പറയുന്നത് കേട്ടോ, കർത്താവ് എന്നെ കാണിക്കുന്ന കാഴ്ച പറയാം. നിങ്ങളതിൻ്റെ അകത്ത് എന്തുമായിട്ടാണ് ജോലി ചെയ്ത്?
സ്പായിൽ.
സ്പായിലാണോ ജോലി ചെയ്തത്?
യെസ് യെസ്
അതിൻ്റെ അകത്ത് ഓ, അടാറ് ജോലിയായിരുന്നല്ലോ.
യെസ്. അതെ അതെ.
നല്ല ജോലിയായിരുന്നു. നിങ്ങൾക്ക് പണി തന്ന ആരാന്നറിയാമോ? അറിയോ?
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്
ഏത് രാജ്യക്കാരിയാ?
Philippine.
ഫിലിപ്പിനിയല്ലേ?
യെസ്.
ഒരു മൂക്ക് പതിഞ്ഞ ഫിലിപ്പിനിയാ കാണിക്കുന്നത്. എൻ്റെ ഒരു മരിയായോ മാരിയായോ ഐലിന.
Eileen
Come on. Hallelujah.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
അവള് നിങ്ങൾക്ക് പണി തരാൻ തുടങ്ങിയത് ആദ്യത്തെ തവണയല്ല, പലപ്പോഴായിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ അറിഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ.
നമുക്കങ്ങനെ ആരും വിശ്വാസക്കുറവില്ലല്ലോ പാസ്റ്ററെ.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മാമേ. എനിക്കിവിടെ ഇരിക്കുന്ന ഉമ്മാരും ഒന്നിനെയും വിശ്വാസമില്ല. എനിക്കിരിക്കുന്ന ഒന്നിനെയും വിശ്വാസമില്ല. ജീവിതമാ. ഞാനിത് പഠിച്ചതാ പുറകെ ഇരിക്കുന്ന ജിനിച്ചാനിൽ കൂടാ. ആ പുറകെ ചെവിച്ചില്ല ആ പുള്ളി കൂടെ ഇതൊക്കെ ഞാൻ പഠിച്ചത്. ഈ വന്ന കാലത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ അല്ല ലോകത്ത് ഒരുത്തരെയും വിശ്വസിക്കാൻ കൊള്ളുകയില്ല.
ഹല്ലേലൂയ. തിരിച്ചാ ജോലി വേണോ?
യെസ് യെസ്, ഇപ്പം ഞാൻ റെഡി, എനിക്ക് പോണം. I want to, yes yes, I want.
വേണോ ആ ജോലി?
Yes yes പാസ്റ്ററെ, യെസ്.
ഉറപ്പാ,
ഇതുവഴി പോയാൽ ഞാൻ പോകും, എനിക്ക് പോയാൽ മതി.
പോയാ മതി.
എന്നെ എന്ന് പറഞ്ഞോട്ടെ, എന്നെ ആക്ഷേപിക്കുന്നവരുണ്ട്. എനിക്ക് പ്രായം കൂടിപ്പോയി, എനിക്ക് ജോലി കിട്ടില്ലെന്ന് പറഞ്ഞ്.
അത് വിട്, അത് വിട്, അത് വിട്.
എനിക്ക് പോണം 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 പോണം, അത്രേ ഉള്ളൂ, പോണം.
നമ്മൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല പ്രായത്തിൽ.
Come on, come on.
എത്ര വയസ്സുണ്ട്?
46.
46. എനിക്ക് 40. 6 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾക്ക് പോകാം.
യെസ്
നിങ്ങൾ അയച്ച 5ഓളം CV റിജക്റ്റായി പോയത്,
യെസ്.
അടുത്ത CV നിങ്ങളെ ഞാൻ പാസ്സാക്കാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ ബിന്ദു ബെന്നിയുടെ CV പാസ്സാകട്ടെ. അങ്ങനെ സംഭവിച്ചു കൊടുത്ത് നന്ദി പറയാം. പാസ്സാകും.
ആമേൻ. ആമേൻ.
ഈ ജനുവരി മാസം തുടങ്ങുന്നത് തന്നെ 21 എന്നൊരു ഡേറ്റ് എഴുതിയിട്ടോ.
ആമേൻ. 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 ആമേൻ.
അവസാനം എന്നോട് പറഞ്ഞ വിഷയം എന്ന് എൻ്റെ ഏജാണ്.
എൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നു.
നമ്മുടെ ഏതാ പ്രോബ്ലം?
അത് തന്നെ.
Come on, come on, come on. Hey, hey.
നമ്മുടെ പ്രോബ്ലം എത്ര വയസ്സുണ്ട്?
ഏജ് 46.
46. എത്ര ഉണ്ട് ഏജ്? എത്ര ഉണ്ട്?
46.
46. ഏജ് എത്ര ഉണ്ട്?
46.
46. ഒന്ന് ഇംഗ്ലീഷിലും ഒന്ന് മലയാളത്തിലും. ഒന്ന് 46ഉം ഒന്ന് 46ഉം. ഹല്ലേലൂയ. രണ്ടിനെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് പാസ്സാക്കുന്നു.
Come on.
ഇപ്പോൾ ഇവിടെ വെച്ച് പാസ്സാക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ വീടും റോഡ് സൈഡിലാണോ?
അതെ.
നമ്മുടെ വീടോ റോഡ് സൈഡിലാണ്.
റോഡ് സൈഡിലാണ്.
എത്ര മുറിയുണ്ട്?
ഓർമ്മയില്ല.
ഇതെന്തുവാടാ ഇത്? നമുക്കെത്ര മുറിയുണ്ട്?
5 ബെഡ്റൂം.
നമുക്കെത്ര ഉണ്ട്?
3 ബെഡ്റൂം ഒരു വീട്ടിൽ, ഒരു ബെഡ് ബാക്കിലത്തെ വീട്ടിൽ 2 ബെഡ്റൂം, 5 ബെഡ്റൂം.
അപ്പൊ മൊത്തം എത്ര ഉണ്ട്? 5 ബെഡ്റൂം. അവിടെ എത്ര ഉണ്ട്?
5 ബെഡ്റൂം.
നമുക്കെത്ര ഉണ്ട്?
5 ബെഡ്റൂം. 5 ബെഡ്റൂം.
5 ബെഡ്റൂം. അവിടെ എത്ര ഉണ്ട്?
5.
5. തുടങ്ങ. നിങ്ങൾ തമ്മിൽ നല്ല സാമ്യമാണ്, നല്ല സാമ്യമാ. നിങ്ങളുടെ രണ്ടുപേരുടെ വീടും ഏകദേശം ഒരേപോലത്തെ സെറ്റിൽമെന്റ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഏതാ?
പാടവ വയൽ കണ്ടം.
അല്ല, ബാക്ക്ഗ്രൗണ്ട് കാത്തലിക് ആണോ ഏതാണ്?
RC.
RC Catholic അല്ലേ?
അതെ, RC Catholic, Roman Catholic.
Roman കാത്തലിക്കാ. നമ്മുടെ
ഓർത്തഡോക്സ്.
ഓർത്തഡോക്സ് ആണോ? ആണ്. ആര്?
ഹസ്ബൻഡ് പാത്രികീസ്, ഞാൻ ഓർത്തഡോക്സ്.
ഭരണം ഞങ്ങളുടെ കയ്യിലിരുന്നാൽ മതി. നിങ്ങളുടെ നിന്നപ്പോൾ RC എന്ന് കാണിച്ചു, റോമൻ കാത്തലിക്ക.
അതെ.
എൻ്റെ ഒരു ഡൗട്ടാണ്, ശരിയാകണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ല. എങ്കിലും ഞാനൊരു പുതിയൊരു മേഖല പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ ഒരു തരത്തിൽ കിട്ടുന്നില്ല. എങ്കിലും ഞാനത് പിടിക്കും. ഞാനിങ്ങനെ കുറേ കാലമായി ഭിത്തിയിൽ ഉരച്ചിട്ട് പെയിൻറ്റ് കൈ പറ്റുന്നുണ്ടോ നോക്കാൻ തുടങ്ങി, നടക്കുന്നില്ല അങ്ങോട്ട്. എങ്കിലും ഞാനത് പൊക്കും, അത് ഞാൻ ശരിയാക്കും. ചില വെല്ലുവിളികളുടെ നടുക്ക്, ചില വെള്ള ഷർട്ട് ഇട്ടോമാരുടെ വെല്ലുവിളികളുടെ നടുക്ക്. ഏതാ വീടിൻ്റെ പെയിന്റ്?
മഞ്ഞ.
മഞ്ഞയാണോ?
അതെ അതെ.
നല്ല കളറ്.
വെള്ള.
വെള്ളയാ, ഒരു സാമ്യമുള്ളു. ഏത് കളറാണ്? മഞ്ഞ. ചായക്കെന്തോടാ ഇംഗ്ലീഷിൽ പറയുന്നേ? ടീ. അതറിയണ മഞ്ഞ കളറ്. ഓക്കെ, ആ വീട് നഷ്ടപ്പെടത്തില്ല,
ആമേൻ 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 ആമേൻ
നഷ്ടപ്പെടുകയില്ല. ആ വീട്
ആമേൻ ആമേൻ.
എത്ര പഴയതാന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ ആ വീടിനെ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ നിങ്ങളടുക്ക നിൽക്കുമ്പം എന്നെ കർത്താവ് കാണിക്കും, നിങ്ങളതിൻ്റെ ഞാൻ നിങ്ങളുടെ വീട് ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ അതിൻ്റെ കർട്ടൻ പോലും വലിയ സെറ്റിങ്സിലാണ് അത് ചെയ്തിരിക്കുന്നത്. അത്ര മനോഹരമായിട്ടല്ലാത്ത ഒരാൾക്കും അത് ആ സാധനം ചെയ്യാൻ കഴിയത്തില്ല. കാരണം ആ വീട്ടിലോട്ട് കയറി വരുമ്പോൾ എന്തൊക്കെയോ പുതിയ, എന്തൊക്കെയോ വലിയ, എന്തൊക്കെയോ അത് തൂക്കിയിട്ടിരിക്കുന്ന എന്തോ എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ചെടികളൊക്കെ നിങ്ങളുടെയാണോ ഇരിക്കുന്നതൊക്കെ?
മമ്മി ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പ്.
ആണോ? മമ്മിയുടെയാണോ അത്? കാരണം ഭയങ്കര ചെടികൾ, വലിയ സംഭവങ്ങളൊക്കെ. പോയി.
പോയത് അടുത്ത വർഷം ഞങ്ങളുടെ ടീം പോയതിനെല്ലാം തിരിച്ചു പിടിക്കാന്നുള്ളതാണ്. അടുത്ത വർഷം കൊലയോടെ തിരിച്ചു പിടിക്കും. വെട്ടുക്കിളി നിന്നതും പച്ചപുൾ പുഴു കൊണ്ടുപോയതെല്ലാം കൊലയോടെ തിരിച്ചു പിടിക്കും, ഉറപ്പാ. അതിനുള്ള ആയുധം വന്നു കഴിഞ്ഞു, വണ്ടിക്കകത്തിരിപ്പുണ്ട്. അതിനുള്ള ആയുധം വന്നു, വണ്ടിക്കകത്തിരിപ്പുണ്ട്. ഇത് നിങ്ങൾ വെച്ച വീടാണോ? ഇത് നിങ്ങൾ വെച്ച വീടാണിത്.
അതെ അതെ.
കാരണം നിങ്ങളുടെ എല്ലാ സെറ്റിൽമെൻറ്റും അതിൻ്റെ അകത്തുണ്ട്.
ആമേൻ.
നിങ്ങളുടെ സ്വപ്നമാണ് ആ കാണുന്നത്.
യെസ്.
ആ വീട് നിങ്ങളുടെ സ്വപ്നമാണ്.
അതെ
നിങ്ങളെന്താണോ സ്വപ്നം കണ്ടത് ആ ലെവലിൽ ആ വീടെത്തി.
അതെ.
ഇപ്പോഴത്തെ പ്രശ്നം അകത്ത് നടക്കുന്നത് ആർക്കും പുറത്തുള്ളവർക്ക് അറിയുകയില്ല, ഒരു വ്യക്തിക്കും അറിയത്തില്ല.
ഇല്ല, ആർക്കും അറിയില്ല. ഇല്ല
ആരാ വീടിൻ്റെ വാതിക്കൽ അഡ്ജസ്റ്റ് ആ കയറ്റം കയറി വന്ന് കാണുന്നത്? ആ മനോഹരത മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് എന്താ പറയുന്നത്? ഭയങ്കര സംഭവം. പുറത്ത് നിന്ന് ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല.
ഇല്ല ഇല്ല, ആർക്കും അറിയില്ല ഒന്നും.
പക്ഷെ റോഡിനോട് ചേർന്ന് ഞാൻ കാണുന്നൊരു വീടാണ്, റോഡിനോട് ചേർന്നാണ് കാണുന്നത്.
അതെ അതെ.
ഓക്കെ,
റോഡിൽ നിന്നൊരു 80 മീറ്റർ.
50 മീറ്റർ ഒരു ചെറിയ, എനിക്ക് വന്നാൽ വീട്ടിലോട്ട് കയറുന്നിടത്താന്ന് ഒരു ചെറിയൊരു ഉണ്ട്, ഒരു കട്ടിക്ക് മേളോട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
എനിക്കോട്ട് ഇതെന്താ തറയോടാണോ എന്തോ ഇത്
ആ ടൈലിട്ടേക്കണം മൊത്തം.
ടൈലിട്ടിരിക്കുകയാണോ?
അതെ.
എനിക്കത് കാണാം മൊത്തം. അത് പോവുകയില്ല,
ആമേ.
പോവുകയില്ല. Because പോകാതിരിക്കാൻ കാര്യം, ഈ ഡിസംബർ 25-ാം തീയതിക്ക് ഇപ്പുറം ഒരു മിറക്കിൾ നിങ്ങൾക്ക് അടിക്കും,
ഓ ഓ ഓ wow wow.
Amen. Amen.
ഒരു മിറക്കിൾ നടക്കും. അതൊന്ന് ഫെബ്രുവരി മാസം കൊണ്ട് അടുത്ത നിങ്ങളെ ദൈവം അടുത്ത് കൊണ്ടുപോകുന്ന എവിടാന്നറിയാമോ? നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇനി നിങ്ങളെ കൊണ്ടുപോകുന്നത് ഈ ട്രെയിനിങ് കൊടുക്കുന്ന സെറ്റിൽമെൻറ്റുമായിട്ട് അങ്ങനെയാണ് നിങ്ങളെ ദൈവം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ജോലി ഇതുപോലെ തന്നെ ഷിപ്പ് യാർഡോ ഷിപ്പോ അതുപോലുള്ള മേഖലയിൽ ട്രെയിനിങ് കൊടുക്കുന്ന സംഭവം, ടീച്ചർ പൊസിഷൻ.
ട്രെയിനിങ് ആയിരുന്നു. ഞാൻ ഷിപ്പിൽ ട്രെയിനിങ് കൊടുക്കുമായിരുന്നു. ഞാൻ ഷിപ്പിൽ ലാസ്റ്റ് ട്രെയിനിങ് കൊടുക്കുമായിരുന്നു.
Come on. Hey!
നിങ്ങളിനി അതാ ചെയ്യിക്കാൻ പോകുന്നത്. അത് നിങ്ങളെ കൊണ്ട് ചെയ്യും. ആ സംഭവം രണ്ടാം മാസം ഫെബ്രുവരി നിങ്ങൾ പ്രാർത്ഥിച്ചോണം, ആരാധന മുടക്കരുത്. രണ്ടാം മാസം അത് നിങ്ങളുടെ കയ്യിൽ എഴുതി കിട്ടിയിരിക്കും.
Amen.
നമ്മുടെ തകർച്ച തുടങ്ങിയത് ഒരു 5 വർഷം മുമ്പ്.
2016.
16-ലാണോ?
16-ല് പ്രോപ്പർട്ടി അറ്റാച്ച്മെന്റ്.
16-ലാണോ?
16-ൽ തുടങ്ങി രണ്ട്
ഞാൻ പറഞ്ഞു 16-ലാണോ?
യെസ്, 16.
യെസ്, 16. 16 ഒരു ഏപ്രിൽ മാസം, മാർച്ച് ഏപ്രിൽ വല്ലോ? March,
Come on, come on.
March. ഏത് മാസമാണ് ചോദിച്ചേ? ചോയിര്.
മാർച്ച് മാസം.
മാർച്ച് മാസം. എവിടെ പോകാനായത്? ഞാൻ പറഞ്ഞു ഇത് ഇങ്ങനെ സാമ്യമാ. മാർച്ച്, അടുത്ത മാർച്ചിൽ സെറ്റിൽമെന്റാ.
Amen.
അടുത്ത മാർച്ചിൽ സെറ്റിൽമെന്റാ. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.